മാറിയും മറിഞ്ഞും പിടികൊടുക്കാതെ മാറിയ സുകുമാരൻ നായർ വീണ്ടും അവസാന നിമിഷം കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്നു, ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നുവെന്ന്. ഇന്നലെ വരെ എന്താണോ സുകുമാരൻ നായർ പറഞ്ഞത് അതിന് ഒന്നുകൂടി അടിവരയിടുന്നു. ഇടയ്ക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയത് ഒഴിച്ചു നിർത്തിയാൽ സുകുമാരൻ നായർ പറഞ്ഞിടത്ത് തന്നെയാണ് കാര്യങ്ങൾ, തുടങ്ങി വച്ചിടത്ത് തന്നെയാണ് കാര്യങ്ങൾ. ശബരിമല വിഷയം സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം കേരളത്തിൽ ഉണ്ടായ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ സുകുമാരൻ നായർ പലപ്പോഴായി പറഞ്ഞ നിലപാട് വിശ്വാസി സമൂഹത്തിനൊപ്പം ആചാര സംരക്ഷകർക്കൊപ്പം എന്നാണ്. അന്ന് മുതൽ കൃത്യമായി കളമറിഞ്ഞ് തുറുപ്പ് ചീട്ടാക്കി BJPയും NDAയും കളി കേരളത്തിൽ തുടങ്ങി. ആ തുടങ്ങി വെച്ച കളി അയ്യപ്പ വിശ്വാസി സംഗമം, അയ്യപ്പ ജ്യോതി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലേക്ക് നീണ്ടു, ഒരുപാട് വിവാദങ്ങളിലേക്ക് നീണ്ടു. ഏറ്റവും ഒടുവിൽ നവോത്ഥാന മതിലിൽ പങ്കെടുത്തതിന്റെ പേരിൽ വരെ NSSൽ നിന്നും കുറച്ചുപേരെ മാറ്റി നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്തിനധികം ദൂരം പോകുന്നു, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മാവേലിക്കരയിലെ CPI സ്ഥാനാർത്ഥിക്ക് നൽകിയ സ്വീകരണത്തിന് NSSന്റെ കരയോഗ അംഗങ്ങളെ വലിയ രീതിയിൽ താക്കീത് നൽകിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ടാണ് സുകുമാരൻ നായർ ഒരിടയ്ക്ക് വാർത്തകളിൽ നിറഞ്ഞത്. പിന്നീട് സുകുമാരൻ നായരെ കണ്ടത് മറ്റൊരു പ്രസ്താവനയുമായായിരുന്നു. അതായത് വിശ്വാസ സംരക്ഷകർക്കൊപ്പമാണ് കേന്ദ്രത്തിൽ BJPയെ വിമർശിക്കുന്നു, കേരളത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്നു, ചിലയിടത്ത് UDFനെ വിമർശിക്കുന്നു, ചിലയിടത്ത് ഇവരെയൊക്കെ മയപ്പെടുത്തി സംസാരിക്കുന്നു. അപ്പോൾ ആകെക്കൂടിയൊരു ആശയക്കുഴപ്പം NSSന്റെ കരയോഗ അംഗങ്ങൾക്കിടയിലുണ്ടായി, UDFനും LDFനും BJPക്കും പോലും ഉണ്ടായി. എന്താണ് NSS ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് സമദൂരത്തിൽ തന്നെ പോകുമെന്ന് സുകുമാരൻ നായർ പറയുമ്പോൾ അത് തങ്ങൾക്ക് തന്നെ എന്ന് UDF പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ NDAക്ക് അവസാന നിമിഷം വരെയും പ്രതീക്ഷ വിടാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും സുകുമാരൻ നായർ വിശ്വാസ സംരക്ഷകർക്കൊപ്പമെന്ന് പറയുമ്പോൾ അത് തങ്ങൾക്കൊപ്പമാണെന്ന് NDA കണക്കുകൂട്ടി. അതുതന്നെയാണ് തിരുവനന്തപുരത്ത് കുമ്മനം പ്രതീക്ഷിക്കുന്ന നായർ വോട്ടുകൾ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി പ്രതീക്ഷിക്കുന്ന സമുദായ വോട്ടുകൾ, പത്തനംതിട്ടയിൽ പ്രതീക്ഷിക്കുന്ന സമുദായ വോട്ടുകൾ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുകുമാരൻ നായർ ഇപ്പോൾ വീണ്ടും അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്, തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം കൃത്യമായി തന്നെ പ്രതിഫലിക്കുമെന്ന്. അപ്പോൾ സുകുമാരൻ നായർ അതിലൂടെ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കണം എന്ന നിലപാട് തന്നെയാണ്. ആ നിലപാടാണ് BJPയും NDAയും തിരഞ്ഞെടുപ്പിലുടനീളം ഉയർത്തിയത്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ശബരിമല വിഷയം എടുത്തിടരുത് എന്ന് പറഞ്ഞിട്ട് പോലും അത് തന്നെയാണ് കേരളത്തിലെ BJPയും NDAയും ആവർത്തിച്ചത്. ശബരിമല വിഷയമാണ് കേരളത്തിലുടനീളം കത്തിയതും. വലിയ വികസന വിഷയങ്ങൾ പോലും ചർച്ച ചെയ്യാതെ ശബരിമലയ്ക്ക് പുറകെ പോയ BJPയും കോൺഗ്രസും ആ നിലപാട് മാറ്റിപ്പിടിച്ചാൽ ശരിയാവില്ലെന്ന് മനസ്സിലായ LDF പോലും ഇത് തന്നെയാണ് തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ശബരിമല വിശ്വാസത്തിൽ ഇടപെട്ടു, എന്തുകൊണ്ട് അതിനെ പ്രതിരോധിച്ചു എന്നീ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം നിരത്തിയത്. വികസന കാര്യങ്ങൾ പറയാതെ ശബരിമല വിഷയം തന്നെ എടുത്തിട്ട് മുഖ്യമന്ത്രിയും വാർത്തകളിൽ നിറഞ്ഞപ്പോൾ ശബരിമല തന്നെയായിരിക്കും ഈ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പ്രതിഫലിക്കുക എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയായി സുകുമാരൻ നായർ വരുമ്പോഴും കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ആചാര സംരക്ഷണത്തിനായി സ്ത്രീകളുടെ ഒരു ചിന്താഗതി, ഒരു കൂട്ടായ്മ ഇത്തവണ BJPക്കൊപ്പം നിൽക്കുമോ? അങ്ങനെ ഒരു ചോദ്യം നിൽക്കുന്നിടത്താണ് സുകുമാരൻ നായർ ആവർത്തിച്ചിരിക്കുന്നത്, ശബരിമല വിഷയം ഈ തിരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കും.
ആചാര സംരക്ഷകർക്കൊപ്പമായിരിക്കും NSS. ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വച്ചാൽ മനസ്സിലാകും സുകുമാരൻ നായർ കൃത്യമായി പുറകിലേക്ക് പോയിരിക്കുന്നു. എവിടെയാണോ തുടങ്ങി വെച്ചത് അവിടെ തന്നെയാണ് സുകുമാരൻ നായർ ഇപ്പോൾ ചവിട്ടി നിൽക്കുന്നതെന്ന് വ്യക്തം.